സുഹൃത്തുക്കളെ, നമ്മളിന്ന് നമ്മുടെ ക്യൂട്ടീനെ ഗ്രൂമിങ്ങിന് കൊണ്ടുപോവാണ്. അപ്പോൾ അതെ, നമ്മൾ ഗ്രൂമിന് കൊണ്ടുവന്നിട്ടുണ്ട്. മൂന്ന് പേരും കൂടി അവിടെ എന്തോ നല്ല പണിയിലാണ്. നമ്മുടെ ക്യൂട്ടീനെ ക്യൂട്ടാക്കാനുള്ള പരിപാടിയിലാണ്. എന്തായാലും അവിടെ നിൽക്കുന്നില്ല. ഇവിടെ ഒരുപാട് ഡോഗ്സ് ഉണ്ട് കേട്ടോ. ഇവർ ഗ്രൂമിന് കൊണ്ടൊന്നല്ല, ഇവിടെ ബോർഡിങ് പോലെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പുറത്തോട്ടൊക്കെ പോകുമ്പോൾ ആക്കിയിട്ട് പോണതാണ്. ഒരു ബീഗിൾ കിടക്കുന്നുണ്ട്. ഇത് ഇവിടെ ഒരു ഗോൾഡൻ റിട്രീവർ ഉണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഒരു ലാബുണ്ട്. ഇപ്പുറം ഒരു പൂച്ച കിടക്കുന്നുണ്ട്. ഇവൻ അത്യാവശ്യം ക്യൂട്ടാണ് കേട്ടോ ആള്. നമ്മുടെ കണ്ട ക്യൂട്ടിയുടെ തല കണ്ടോ, ആടുംകുട്ടീനെ പോലെ ഉണ്ട് ഗൈസ്. കുളിപ്പിച്ച് കഴിഞ്ഞപ്പോൾ ആളിച്ചിരി ഉള്ളൂ കേട്ടോ. ഗ്രൂമിങ് കഴിഞ്ഞ് നേരെ ക്യൂട്ടീനെ പെറ്റ് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. വാക്സിൻ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഡോക്ടറെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇവിടെ തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ദേ ഒരു യമണ്ടൻ ലാബ് വരുന്നുണ്ട് കണ്ടോ. ഇവിടെ അത്യാവശ്യം തിരക്കുണ്ട്. കമ്പനി എന്നാണ് ഷോപ്പ് ഹോസ്പിറ്റലിൻ്റെ പേര്. നമ്മളെപ്പോഴും എൻ്റെ ഡോഗ്സിനൊക്കെ ഇവിടെ തന്നെ കൊണ്ടുവരാറ്. ആൾ കിടന്ന് നല്ല ഇതായിട്ട് സുഖത്തിൽ കിടക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് വാക്സിനൊക്കെ എടുത്ത് വിരയുടെ മരുന്നൊക്കെ മേടിച്ച് വീട്ടിലോട്ട് പോകാം ഗൈസ്.